തമ്പലക്കാട്ട് നടക്കുന്ന ജില്ലാ ക്ഷീരകർഷക സംഗമത്തോടനുബന്ധിച്ചുള്ള ക്ഷീരദർശനം ഡയറി എക്സിബിഷൻ ഏറെ ശ്രദ്ധേയമായി. 14 സ്റ്റാളുകളാണ് പ്രദർശനത്തിൽ ഉള്ളത്. എക്സിബിഷന്റെ കവാടത്തിലുള്ള പശുവിന്റെയും കിടാവിന്റെയും മാതൃക തന്നെ മനസ്സിന് കുളിർമ പകരും. കറവയന്ത്രങ്ങളായ trolley type, mini milker, fixed type single bench എന്നിവയെക്കുറിച്ച് കാഴ്ചക്കാർക്ക് വിവരിച്ചു നൽകുന്നുണ്ടായിരുന്നു. കൂടാതെ ചാണകം ഉണക്കുന്ന യന്ത്രവും പ്രദർശിപ്പിച്ചു. ഡയറി ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാളിൽ പുല്ലുകൾ, പാല് ഉൽപ്പന്നങ്ങൾ, പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണങ്ങൾ ഇവയെല്ലാം പ്രദർശിപ്പിച്ചു. കൂടാതെ വിവിധ കാലിത്തീറ്റ കമ്പനികളുടെ സ്റ്റാളുകളും ഓക്കെ കമ്പനികളുടെ സ്റ്റാളുകളും ഒരുക്കി. ഖാദി ബോർഡിന്റെ സ്റ്റാളും ഫലവൃക്ഷ തൈകളും പ്രദർശനത്തിലുണ്ടായിരുന്നു. ശനിയാഴ്ച പകൽ 11:30-ക്ക് ക്ഷീരജ്വാല പൊതുസമ്മേളനം നടക്കും. സമ്മേളനത്തിൽ ജില്ലാ ക്ഷീരകർഷക സംഗമവും ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ് ഓണമധുരം പദ്ധതിയുടെ ഉദ്ഘാടനവും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാകും. യോഗത്തിൽ വിവിധ അവാർഡുകളുടെ വിതരണവും നടക്കും. News bureau, Kanjirappally.